ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്ന എന്താണെന്ന് അറിയണ്ടേ? അപ്പം കുറേ പേർക്ക് ഉറക്കമില്ല ഉറക്കമില്ല എന്നും പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനായിട്ടുള്ളൊരു ട്രിക്കും പറഞ്ഞുതരാം. ചെറിയ ഒരു കാര്യമാണ്, അതാർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വലിയ ഒരു പരിപാടിയും ഇതിനകത്തില്ല. അപ്പം അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കുണ്ടല്ലോ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയും ചെയ്യും, നമുക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു ചെറിയ ട്രിക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോളേ ഇന്നത്തെ എന്താണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ആകപ്പാടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വേണം, കുറച്ച് വെള്ളവും വേണം. ഇത് മാത്രം മതി, വേറെ ഇതിനകത്ത് ഒരു കാര്യങ്ങളും ഇല്ല. ഇത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ് ഇത് ചെയ്യേണ്ടത്. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചെയ്യുക. പിന്നെ ഉറക്കം കിട്ടാൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നല്ലാണ്ട് ഉറങ്ങിക്കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയാവും അല്ലേ? ഈ അജിത ചേച്ചി എന്താ പറയുന്നതെന്ന് വിചാരിക്കും അല്ലേ? അപ്പൊ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചെയ്യുക. അപ്പൊ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശുദ്ധവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യണ്ട. പക്ഷെ ഇത് നമ്മൾ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നോക്കേണ്ട കാര്യമില്ല, അത് മുടക്കണ്ട, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. ഇത് ഇരുപത്തി ഒന്ന് ദിവസം ചെയ്യണം. ഈ ഇരുപത്തി ഒന്ന് ദിവസം ചിലവർക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിസൾട്ട് കിട്ടും. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ടെങ്കിലൊക്കെ അതൊക്കെ ഉറപ്പായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും ഒക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉറക്കം ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉറങ്ങാനൊക്കെ ആയിട്ട് പറ്റുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ആദ്യത്തെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ റിസൾട്ട് ഉറപ്പ്. ചിലവർക്ക് ഒരു ദിവസം കഴിയുമ്പോൾ കിട്ടും, ചിലവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ആ ഇരുപത്തൊന്ന് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഇത് എങ്ങനെയാ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്ലാസ് വേണം, വെള്ളം വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗ്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ കുപ്പി ഗ്ലാസ് ഇല്ലേ, ചില്ല് ഗ്ലാസ്, അതാണ് എടുക്കേണ്ടത്. അല്ലാണ്ട് പ്ലാസ്റ്റിക് ഗ്ലാസ്സോ പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഒന്നും എടുക്കാനായിട്ട് പാടില്ല. ഇനിയിപ്പം നിങ്ങളുടെ അടുത്ത് ചില്ലിൻ്റെ ഗ്ലാസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഏറ്റവും ഉത്തമം നമ്മുടെ ചില്ല് ഗ്ലാസ്സിൽ തന്നെ ചെയ്യുന്നതാണ്.
അപ്പം അതിനകത്ത് ചില്ല് ഗ്ലാസ്സിനകത്ത് നമ്മുടെ വെള്ളം നമ്മുടെ വെള്ളം വെച്ചാൽ ഏറ്റവും നല്ലത് കിണറ്റ് വെള്ളം എടുക്കുന്നതാണ്. ഇനിയിപ്പം നമ്മൾ കിണറില്ലാത്തവർക്കിപ്പം വെള്ളം ഇല്ലാത്തടത്ത് മുങ്ങാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ. അപ്പം നമുക്ക് പൈപ്പ് വെള്ളമാണെങ്കിൽ പൈപ്പ് വെള്ളം എടുക്കുക, ശുദ്ധമായ വെള്ളം എടുക്കുക. എന്നിട്ട് ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗം എടുക്കുക. ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ ബെഡിൻ്റെ കട്ടിലിൻ്റെ സൈഡിൽ നമ്മൾ ചെറിയ മേശയൊക്കെ കാണുമല്ലോ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ മേശയോ ഒക്കെ കൊണ്ടിടുമല്ലോ. അപ്പൊ ആ മേശയിൽ നിങ്ങൾക്ക് ഈ വെള്ളം വെക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടിലിൻ്റെ അടിയിൽ ആണെങ്കിലും ഇത് വെക്കാം. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് വെക്കുക വെക്കാം. അപ്പൊ ഇത് നമ്മൾ വെക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിൽ ചിന്തിക്കാം, നമ്മുടെ ഇഷ്ട ദേവതകൾ അല്ലെങ്കിൽ ദേവന്മാരെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാനെ, ഞാൻ വിചാരിക്കുന്ന കാര്യം നടക്കണം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കത്തിനാ വെക്കുന്നെങ്കിൽ എനിക്ക് നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റും എന്നൊക്കെ നമ്മൾ മനസ്സാ വിചാരിക്കുക. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ കിടക്കുക. അപ്പം ഇത് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും ഈ വെള്ളത്തിന് ചെറുതായിട്ട് കളറ് മാറ്റം ഉണ്ടെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ചു വെക്കുമ്പോൾ അതിനകത്ത് കുമിളകളൊന്നും ഇല്ലല്ലോ. പിറ്റേ ദിവസം ആ ഗ്ലാസിൻ്റെ അവിടെയെല്ലാം ഈ കുമിളകൾ, അപ്പോൾ ഈ വെള്ളത്തിൽ ഈ കുമിളകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് നെഗറ്റീവ് ഇതിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വെള്ളത്തിന് കളർ വ്യത്യാസം ഉണ്ടെങ്കിലും വെള്ളത്തിൽ കുമിളകളുണ്ടെങ്കിലും അതാണ് എന്തോ ചീത്തയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നെഗറ്റീവ് എനർജി നമ്മുടെ ഇവിടെ തങ്ങി നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനായിട്ട് ഉപ്പ് നമ്മൾ ഇങ്ങനെ, ഉപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ വെള്ളത്തിനും ഇങ്ങനെയുള്ളൊരു ശക്തി ഉണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവര് ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടും. പിന്നെ നമ്മുടെ ഉറക്കം വലിയൊരു പ്രശ്നമാണല്ലേ. ചിലവർക്ക് ഉറക്കമില്ല ഉറക്കമില്ല, ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നാണ് നേരം വെളുപ്പിച്ചേന്നൊക്കെ പറയാറുണ്ട്. ഇനിയിപ്പോൾ ഉറക്കമില്ല എന്നും പറഞ്ഞിട്ട് ആരും ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യവും ഇല്ല. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ആകെപ്പാടെ ഒരു ഗ്ലാസും വെള്ളവും മാത്രം മതി ഇതിന്. വേറെ ഇതെല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ് ഗ്ലാസും വെള്ളവും ഒക്കെ. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതിന് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചില വീടുകളിലൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ട് അങ്ങനെയൊക്കെ പറയാറില്ലേ, ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീട്ടിനകത്ത് കിടന്നിട്ട് നമുക്കൊരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒന്നും ലഭിക്കാത്തതെന്നൊക്കെ ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ വീടിന് എന്തെങ്കിലും ദോഷങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഏറ്റവും നല്ല കാര്യമാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പാടില്ലാത്ത കാര്യമാണ്. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.